Team match, let's go.
Guys, അപ്പോൾ ഞാൻ എം ഫോർ എൻ്റെ കയ്യിൽ എം ഫോർ കിട്ടിയില്ലല്ലേ, അതെന്താ
पीने का तो तेवा लगा दो।
I got supplies.
ഇത്?
I got supplies.
തൽക്കാലം സ്കാറിൽ വെച്ച് കളിക്കാം.
मत जाई।
ആ അവിടെ ഉണ്ട് M four. Thank you thank you thank you thank you thank you thank you bye സാബ്.
नहीं जानता हूँ।
ले हम कोई मत जाई मर गई।
तुमको खेल भी जानता हूँ, वैसे खेल रहा हूँ।
सीढ़ियां में हम गल्ले पकड़ लेंगे तो है यार।
അടിക്കും മാറിക്കളയണടാ ഫോർ കെ. എൻ്റെ അമ്മോ, എന്താ പറ്റിയേ?
कैसे आड़ में है गई दोनों।
ഓ, അടിയുള്ളതിൻ്റെ വെള്ളം നോക്കിയേ.
तो लगा चला
ഇതെന്തോ ഹാക്കറോ? എന്താ സംഭവിച്ചേ?
देखा।
എടാ ഹാക്കറ്
होता है।
ये भगत भगत तो लगा भगत डॉक्टर। ये चला ऊपर कोई
അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു അതിനകത്ത് കയറിയിട്ട്. എടാ ഹാ ഇതെന്തോടാ സംഭവം?
ये
Killing spree for the red team.
Shit.
पगला बननी है कहाँ पे
हैं?
അവിടെ നമ്മളെ നമ്മളെ ഗ്രൗണ്ടിൽ കയറി അടിക്കുന്നുടാ അവൻ.
Fire! Cover me!
ഇത് ഞങ്ങളാ അമ്മത്തൊട്ടിൽ, ഇവിടെയാണ് ജനിച്ചത്.
Marked a location.
അയ്യോ മാറിപ്പോയി. അമ്മത്തൊട്ടിൽ കയറി അടിക്കുന്നുടാ ഞാൻ. അയ്യോ പുകച്ച് തെണ്ടി. എന്നെ വിടരുതടാ.
ये खाला और
അമ്മത്തൊട്ടിൽ കയറി അടിക്കാൻ നോക്കിയ, ഞങ്ങൾ ജനിക്കുന്ന നാട്ടിൽ കയറി അടിക്കാൻ നോക്കിയ.
वो कहीं पे
എം ഫോർ വീഴുന്നില്ലല്ലേ?
ये कहा था कट।
വാത്ത ഇതെന്തോ അത്? ഇതെന്തോ അത്? ഹാക്കറോ? ഇതെന്ത് സംഭവം? ഏ തോക്കറാ.
Killing spree for the red team.
എന്നാലും ഞങ്ങൾ വിടത്തില്ലടാ. എത്ര ഹാക്കറായാലും ശരി, ഞാൻ അടിച്ചിടാന്ന് വെച്ചാൽ അടിച്ചിടും. അല്ല പിന്നെ തോന്നുന്നു അവർ രക്ഷപ്പെട്ടു, എൻ്റെ കണ്ണും ഇന്ന് രക്ഷപ്പെട്ടു.
Killing spree for the red team.
എൻ്റെ അമ്മ, ഇതിനകത്ത് ഹാക്കറുണ്ട്, ഉറപ്പ് ഹാക്കറുണ്ട്. ഇതാ വന്നിരിക്കുന്നു. എൻ്റെ എന്തൊരു അടി അടിക്കുന്ന മൈരെ. ഹാക്ക് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കിയ കളി കളിക്കരുത് കേട്ടോ, പറഞ്ഞിട്ടല്ലേ. ഏ ഉണ്ടാക്കിയ കളി കളിക്കരുത്.
Cover me!
Hacker കളിക്കുന്ന ഹാക്കർമാർ ഹാക്കർമാർ എന്നിട്ട് നമ്മളങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
No mercy!
നാണമാനം കെട്ട കളി കളിക്കാതാ, നാണമാനം കെട്ട കളി കളിക്കാതാ. പൊരുതി കളിടാ, പൊരുതി കളി.
ഓ താഴെ വീണ് വീഴാൻ കണ്ട നേരം ഇവനെ മേളിൽ കൂടെ ഇട്ടത്. ഓ ചേറ്റ ഒളിച്ചിട്ട് അടിക്കുന്നു. ഉണ്ടാക്കാന്ന് വിചാരിച്ചാ നീ എന്നാ നീ എന്നാ ഉണ്ടാക്കാന്ന് വിചാരിച്ചാ.
Cover me!
ഓ ശ്ശേ,
The red team is heading to a perfect win.
എടാ നീ അങ്ങ് ഉണ്ടാക്കൂന്ന് വിചാരിച്ചാ, നിങ്ങളൊക്കെ പഴമെന്ന് വിചാരിച്ചാ. എടാ നീ ഇഞ്ഞ് വാ, നീ ഇഞ്ഞ് വാ, നീ ഇതുവഴിയല്ലേ വരത്തുള്ളൂ. വാ മോനെ ബാ. എന്താ മോനെ വൈകിയേ, വരുന്നില്ലല്ലോ. ഞാൻ ഞാൻ അങ്ങോട്ട് വരാം. എടാ ഇത് ഹാക്കർ ചാവുന്നില്ല. പത്ത് കില്ല് എട്ട് കില്ല് ഒമ്പത് പൂജ്യം കില്ല്. അതെന്താ ഒറ്റ ഒന്നും അടിച്ചില്ലേ? അയ്യോ മഴ വന്ന് ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay bye, tata.